നേപ്പാളിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ജനകീയ പ്രക്ഷോഭത്തിന് കാരണം തന്നെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പുതിയ കൂട്ടുകെട്ട് രൂപീകൃതമായതാണ്. കേൾക്കുന്നവർ വിചാരിക്കും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള കൂട്ടുകെട്ടെന്തിനാ നേപ്പാളിലെ പ്രക്ഷോഭത്തിന് കാരണമാകുന്നതെന്നല്ലേ? ഒരു രാജ്യത്ത് ഇതുപോലുള്ള പ്രക്ഷോഭങ്ങൾ രൂപീകൃതമാകുന്നത് അവിടുത്തെ ജനങ്ങൾ വിചാരിച്ചാൽ മാത്രം നടക്കുന്ന കാര്യമല്ല. അതിൻ്റെ പിന്നിൽ വമ്പൻ ശക്തികളുണ്ടാവും. ഇത്രയും കാലം പല രാജ്യങ്ങളിലും ഉണ്ടായിട്ടുള്ള ഏത് പ്രക്ഷോഭങ്ങൾ എടുത്തു നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമത്. ഈ ലോകത്തെ ഏക ഹിന്ദു രാജ്യമായിരുന്നു നേപ്പാൾ. എന്നാൽ നേപ്പാളിൽ ഇന്ന് ഹിന്ദുമതം മാത്രമല്ല, ക്രിസ്തുമതവും മുസ്ലിം മതവും വളരെ ചെറിയൊരു ശതമാനം നേരത്തെ തന്നെ ബുദ്ധമതവും ഉണ്ടായിരുന്നു. നേപ്പാളിൽ നിന്ന് ഹിന്ദുമതത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക കാലങ്ങളായിട്ട് ശ്രമിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് അമേരിക്കയിൽ നിന്ന് നേപ്പാളിലെത്തി അവിടുത്തെ ജനകീയ പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് ജീവിച്ചിരുന്നൊരു സ്ത്രീയുണ്ട്. അവരുടെ പേരാണ് ബാർബറ ആദംസ്. ഇവർ അമേരിക്കയുടെ ചാരവനിതയാണ് എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കൻ വനിതയായ ഇവരുടെ അമ്മ പക്ഷേ ഇറ്റലിക്കാരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഇവർ നേപ്പാളിലെത്തുമ്പോൾ അവിടെ രാജഭരണമായിരുന്നു. രാജകൊട്ടാരത്തിൽ കടന്നു കയറാൻ വേണ്ടിയിട്ട് അവർ അവിടുത്തെ രാജാവിൻ്റെ ഇളയ മകനെയാണ് പ്രണയിച്ച് കല്യാണം കഴിച്ചത്. ആ സമയത്ത് അദ്ദേഹത്തിന് ഭാര്യയും രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. പക്ഷേ അധികം താമസിയാതെ ഈ രാജകുടുംബാംഗം അസുഖബാധിതനായിട്ട് മരിച്ചു പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഇവരെ രാജകൊട്ടാരത്തിലുള്ളവർ അടിച്ചു പുറത്താക്കി. എന്നാൽ ഇവർ അമേരിക്കയിലേക്ക് തിരിച്ചു പോകാതെ നേപ്പാളിൽ തന്നെ നിന്നുകൊണ്ട് അവിടെ അവരുടെ പേരിലൊരു ഫൗണ്ടേഷൻ രൂപീകരിക്കുകയും പല ജനകീയ പ്രശ്നങ്ങളിലും ഇടപെടുകയും ചെയ്തിരുന്നു. പിന്നീട് ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ സംശയം ജനിപ്പിക്കുന്ന തരത്തിലായിരുന്നു. ഇവർ തിരിച്ച് അമേരിക്കയിലേക്ക് പോകാതെ നേപ്പാളിൽ ഒരു ബാർബറ ഫൗണ്ടേഷൻ സ്ഥാപിച്ചു. ജൻസി പ്രക്ഷോഭത്തിന്റെ നേതാവായ സുദാൻ ഗുരുങ്ങിന് സാമ്പത്തിക പിന്തുണ നൽകുന്നത് മുഴുവൻ ബാർബറ ഫൗണ്ടേഷനാണ് എന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കയിൽ നിന്നുള്ള പല സംഘടനകളും ഇടപെട്ടുകൊണ്ട് നേപ്പാളിൽ നടക്കുന്ന ഒരു ക്രിസ്തുമത പരിവർത്തന രീതിയുണ്ട്. നേപ്പാളിൽ നിന്നുള്ള ദരിദ്രരായിട്ടുള്ള ആൾക്കാരെ തിരഞ്ഞുപിടിച്ച് അമേരിക്കയിലേക്ക് കുടിയേറ്റ വിസയിൽ കൊണ്ടുപോയിട്ട് അവരെ ക്രിസ്തുമതത്തിലേക്ക് മതം മാറ്റി അവർ നേപ്പാളിൽ ജീവിച്ചിരുന്നതിനേക്കാൾ പത്തിരട്ടി സൗകര്യങ്ങളുള്ള വീടും എന്തെങ്കിലും ഒരു ജോലിയും കൊടുക്കും. വിദ്യാഭ്യാസം കുറവായതുകൊണ്ട് കടകളിൽ നിൽക്കുക ഇമാതിരിയൊക്കെ ആയിരിക്കും. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇവർ കുറച്ച് പണമൊക്കെ സമ്പാദിച്ച് നേപ്പാളിൽ തിരിച്ചെത്തിയിട്ട് അവരുടെ ബന്ധുക്കളെയും തിരിച്ച് അമേരിക്കയിലേക്ക് കൊണ്ടുപോയിട്ട് മതം മാറ്റം നടത്തുന്നു. ഈ ഒരു പഴുത് മുതലെടുത്തുകൊണ്ട് പാകിസ്ഥാനിൽ നിന്ന് മുസ്ലിം തീവ്രവാദികൾ നേപ്പാളിലേക്ക് നുഴഞ്ഞു കയറി ഹിന്ദുമതത്തിൽ നിന്ന് ധാരാളം ആൾക്കാരെ മുസ്ലിം മതത്തിലേക്കും മതപരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ narendramodi ഇവിടെ അധികാരത്തിൽ വന്നതിന് ശേഷം ഹിന്ദുമതത്തിനുണ്ടായ ഒരു ഉണർവുണ്ട്. രാമക്ഷേത്രം നിർമ്മിക്കുകയും സീതാദേവിയുടെ നാടായ ജനക മഹാരാജാവിൻ്റെ നാടായ നേപ്പാളിൽ നിന്ന് ഭഗവാൻ രാമന്റെ പ്രതിമ നിർമ്മിക്കുന്നതിന് ശില കൊണ്ടുവരികയും അങ്ങനെ നേപ്പാളുമായിട്ടുള്ളൊരു ബന്ധവും ഹിന്ദുമതവുമായിട്ടുള്ളൊരു ബന്ധവും ഹിന്ദുമതത്തിന് അതിശക്തമായൊരു സാന്നിധ്യം ഈ രണ്ട് രാജ്യങ്ങളിലും ഉണ്ട് എന്ന് മനുഷ്യന്റെ മനസ്സിലേക്ക് ആഴത്തിൽ പതിയുന്നൊരു കാരണമായി തീർന്നിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ അടുക്കുന്നത്. ഈ രണ്ട് രാജ്യങ്ങളും എപ്പോഴും അകന്നു നിൽക്കാൻ വേണ്ടി ഇന്ത്യക്കകത്ത് തന്നെ വലിയൊരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. നേപ്പാളിലൊരു വിഷയമുണ്ടായാൽ തീർച്ചയായിട്ടും ചൈനയ്ക്ക് ഇടപെടാതിരിക്കാൻ കഴിയില്ല, ഇന്ത്യക്ക് ഇടപെടാതിരിക്കാനും കഴിയില്ല. ഈ രണ്ട് രാജ്യങ്ങളിൽ ഏതെങ്കിലും ഇടപെട്ടാൽ തന്നെ ഇതൊന്നും ഇഷ്ടപ്പെടാതെ ഇതിനെതിരെ പ്രക്ഷോഭം നയിക്കാൻ ആ രാജ്യത്തെ ഒരു ജനങ്ങൾ സജ്ജമായിട്ടുണ്ട്. ഈ പ്രക്ഷോഭകാരികൾക്ക് വേണ്ടിയിട്ടെന്ന പോലെ ചൈനയോടും ഇന്ത്യയോടും യുദ്ധം ചെയ്യാൻ നേപ്പാളിൽ അമേരിക്ക ആധിപത്യമുറപ്പിക്കും. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികളുടെ ശല്യം ഇന്ത്യയിൽ വേറെയും ഉണ്ടാകും. എല്ലാ തലത്തിലും ലോകശക്തിയായി നിൽക്കുന്ന ചൈനയിലും ലോകശക്തിയാകാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലും അരക്ഷിതാവസ്ഥ നിറയും, ആക്രമണങ്ങളുണ്ടാവും. അങ്ങനെ ഒരു വെടിക്ക് നേപ്പാളിനെയും ചൈനയെയും ഇന്ത്യയെയും ഹിന്ദുമതത്തെയും തകർക്കാൻ ഇത്തരം ക്ഷുദ്രശക്തികൾക്ക് സാധിക്കുന്നതാണ്. ലോകത്തെ സാമ്പത്തിക സാങ്കേതിക ശക്തിയിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന സോവിയറ്റ് യൂണിയനെ തകർത്ത് കളയാൻ വേണ്ടിയിട്ട് അഫ്ഗാനിസ്ഥാനെ ഉപയോഗിച്ചതുപോലെ.